ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. സിനിമാ മേഖലയിലെ നിയമനിർമ്മാണ പുരോഗതി എന്തായി എന്ന് ഹൈക്കോടതി ചോദിച്ചു. കരട് അന്തിമഘട്ടത്തിലെന്നും വൈകാതെ പ്രസിദ്ധീകരിക്കുമെന്നും സർക്കാർ. കോൺക്ലേവ് എന്ന് നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്ന കോടതിയുടെ ചോദ്യത്തിന് തീയതി അറിയിക്കാം എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ഹർജികൾ അടുത്ത മാസത്തേക്ക് മാറ്റി. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
രോഹിണി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഹർജികൾ പരിഗണിക്കവെ അന്വേഷണ സംഘം സീൽഡ് കവറിൽ നിന്ന് ഹൈക്കോടതി മുൻപാകെ ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള പുരോഗതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് നേരത്തെ ഹൈക്കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, വിനോദ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അതിൽ നേരത്തെ തന്നെ ഹൈക്കോടതിയിലെ സർക്കാർ വ്യക്തമാക്കിയത് ഇതുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണത്തിന്റെ വശങ്ങൾ അത് ഏത് വിധത്തിൽ നടത്തണം, അതുമായി അത് അക്കാര്യങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു സംസ്ഥാന സർക്കാർ നേരത്തെ മറുപടി നൽകിയത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി ഈ നിയമനിർമ്മാണത്തിന്റെ പുരോഗതി എന്തെന്നുള്ളൊരു ചോദ്യമാണ് സർക്കാരിനോട് ഉന്നയിച്ചത്. കരട് അന്തിമഘട്ടത്തിലാണ്, അത് നിയമവകുപ്പിന്റെ ഭാഗത്താണ് നിലവിൽ ഉള്ളത്. ഒപ്പം തന്നെ കാലതാമസമില്ലാതെ ഈ കരട് പ്രസിദ്ധീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളത്. സിനിമാ കോൺക്ലേവ് എന്ന് നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള ഹൈക്കോടതിയുടെ ചോദ്യത്തിന് നിലവിൽ തീയതി നിശ്ചയിച്ചിട്ടില്ല. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിയതിനു ശേഷം ഹൈക്കോടതി അറിയിക്കാമെന്നും സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ കോടതിയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ അവരുടെ I A, അതായത് അവരുടെ ഉപഹർജി നൽകിയ അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതി അറിയിച്ചിട്ടുള്ളത് ഈ കോൺക്ലേവ് നടത്തുന്നത് അല്ലെങ്കിൽ കോൺക്ലേവിന് നേതൃത്വം നൽകുന്നത് ജെൻഡർ ബുള്ളിങ്ങിന് നേതൃത്വം നൽകിയ വ്യക്തി തന്നെയാണ്. അതൊരു വിരോധാഭാസം എന്നുള്ള ഒരു വാദഗതിയായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ സംഘടനയ്ക്ക് വേണ്ടിയിട്ട് അഭിഭാഷകർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. പക്ഷേ ഈ ഒരു വാദം തെറ്റാണെന്നുള്ള ഒരു നിലപാടാണ് സംസ്ഥാന സർക്കാരിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. എന്തായാലും ഹർജികൾ ഹൈക്കോടതി മാർച്ച് ആദ്യ ആഴ്ചയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സിനിമാ കോൺക്ലേവ് എന്ന് നടത്തുമെന്ന കാര്യത്തിൽ ആ തീയതി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ ഇനി പരിഗണിക്കുന്ന സമയത്ത് അറിയിക്കാമെന്ന് സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള അല്ലെങ്കിൽ വിനോദ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള നിയമനിർമ്മാണത്തിലെ കരട് എന്ന് പ്രസിദ്ധീകരിക്കാനാകുമെന്ന കാര്യത്തിലും സർക്കാർ അന്ന് വ്യക്തത വരുത്തും. രോഹിണി.
ശരി, രേഷ്മ ബാബു ആണ് വിവരങ്ങൾ നൽകിയത്.